സർക്കാർ വക കെട്ടിട നിർമ്മാണത്തിന് സർക്കാർ ഭൂമിയിലെ മണൽ എടുക്കുന്നു. കരാറുകാരും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ഒത്തുകളിയെന്ന് ആക്ഷേപം. alapuzha medical college ആശുപത്രി പി ജെ ക്വാർട്ടേഴ്സിന് വടക്ക് ഭാഗത്ത് നിർമ്മിക്കുന്ന കെട്ടിടത്തിനാണ് ഇവിടെ നിന്ന് തന്നെ മണൽ എടുക്കുന്നത്. ആരോഗ്യവകുപ്പിന്റെ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കീഴിലുള്ള മരുന്നു സംഭരണശാല കെട്ടിടമാണ് ഇവിടെ നിർമ്മിക്കുന്നത്. ഇതിനായി നിലവിലെ ചുറ്റുമതിലിനോട് ചേർന്ന് ആഴത്തിൽ കുഴിയെടുത്ത് ഇവിടെ നിന്നുള്ള മണലാണ് കെട്ടിടത്തിന്റെ ഫൗണ്ടേഷൻ നിറയ്ക്കുവാനായി ഉപയോഗിച്ചിരിക്കുന്നത്. കുഴിയെടുത്ത ഭാഗം വലിയ കുളമായി മാറിയിരിക്കുകയാണ്. നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിന്റെ വടക്കു ഭാഗത്തും ഇതേ രീതിയിൽ കുഴിയെടുത്താണ് ഫൗണ്ടേഷനുള്ള മണ്ണ് നിറയ്ക്കുന്നത്. ആശുപത്രിയുടെ മറ്റൊരു ഭാഗത്ത് കുഴിയെടുത്ത് ഇവിടെ നിന്നുള്ള മണൽ ടിപ്പർ ലോറിയിൽ എത്തിച്ചാണ് ഇവിടെ കുഴി നിറയ്ക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണ് ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള മണൽ ഇവിടെ നിന്ന് തന്നെ എടുക്കുന്നത്. കരാർ കമ്പനിയും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ഈ പകൽക്കൊള്ളയെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്ന് ആവശ്യം ഉയർന്നിട്ടുണ്ട്.